നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുമ്പോഴും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി നിരവധി പേരാണ് രാജിവെച്ച് പുറത്തു പോകുന്നത്. കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്കും ബിജെപി വിട്ട് കോൺഗ്രസിലേക്കും കൂടുമാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതിൽ ഇന്നുവരെ കാണാത്ത ഒരു പൊട്ടിത്തെറിയാണ് ബിജെപിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിജെപിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ് ഈ കൂടുമാറ്റങ്ങൾ എന്നതാണ് സത്യം. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിയെ ഞെട്ടിച്ച് കൂട്ടരാജി പ്രഖ്യാപിച്ച നേതാക്കൾ. 22 നേതാക്കളാണ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നത്. ഇവർക്ക് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്നാണ് പാർട്ടി വിട്ടിരിക്കുന്നത്. പശുപതി പരസിനെ അടക്കം ഒതുക്കി എൻഡിഎയിൽ ശക്തമായതായിരുന്നു എൽജെപി. എന്നാൽ ഇപ്പോൾ ചിരാഗ് പാസ്വാന്റെ നീക്കങ്ങളെല്ലാം തകർക്കുന്നതാണ് ഈ 22 പേരുടെ രാജി. അതേസമയം ടിക്കറ്റ് നിഷേധിച്ച തീരുമാനം അംഗീകരിക്കാനാവില്ലെന്ന് ഇവർ പറയുന്നു. ബിജെപിയുമായുള്ള സഖ്യപ്രകാരം 5 സീറ്റ് നേരത്തെ പാർട്ടിക്ക് ലഭിച്ചിരുന്നു. രാംവിലാസ് പാസ്വാന്റെ ഹാജിപൂർ അടക്കം ബിജെപി ഇവർക്കാണ് നൽകിയത്. പശുപതി പരസും ഇപ്പോൾ ഈ 22 നേതാക്കളും പാർട്ടി വിട്ടതോടെ ചിരാഗ് പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ചിരാഗ് പാസ്വാൻ എല്ലാ ലോക്സഭാ സീറ്റും വിട്ടിരിക്കുകയാണെന്ന് പാർട്ടി വിട്ട നേതാക്കളുടെ ആരോപണം. ഇവർ ഇന്ത്യ സഖ്യത്തെ പിന്തുണയ്ക്കുമെന്ന് അറിയിച്ചതായി ANI report ചെയ്തു. മുൻ മന്ത്രി രേണു കുശ്വാഹ, മുൻ MLAയും LJPയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയുമായ സതീഷ് കുമാർ, സംഘടനാ സെക്രട്ടറി രവീന്ദ്ര സിംഗ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജേഷ് രംഗി, പ്രമുഖ നേതാക്കളായ അജയ് കുശ്വാഹ, സഞ്ജയ് സിംഗ് എന്നിവരെല്ലാം പാർട്ടി വിട്ടവരിൽ വരും. ചിരാഗ് പാസ്വാൻ പാർട്ടിയിലെ പുറത്തുള്ളവർക്കാണ് സീറ്റ് നൽകുന്നതെന്ന് രേണു കുശ്വാഹ ആരോപിച്ചു. പാർട്ടി പ്രവർത്തകർക്കാണ് ടിക്കറ്റ് നൽകേണ്ടത്, അല്ലാതെ പാർട്ടി അറിയാത്ത പുറത്തുനിന്നുള്ളവർക്കല്ലെന്നും രേണു പറഞ്ഞു. പാർട്ടിയിൽ കഠിനാധ്വാനം ചെയ്യുന്ന പ്രവർത്തകർക്ക് അർഹിച്ച അംഗീകാരം ലഭിക്കുന്നില്ല. ഈ പാർട്ടിക്ക് വേണ്ടി അധ്വാനിച്ച് ചിരാഗിനെ നേതാവാക്കിയത് ഞങ്ങളാണെന്നും രേണു കുശ്വാഹ പറഞ്ഞു. LJPയിലെ വിമത നേതാക്കൾ ഇനി ഇന്ത്യ സഖ്യത്തെ പിന്തുണയ്ക്കുമെന്ന് സതീഷ് കുമാർ വ്യക്തമാക്കി. ബീഹാറിലെ ജനങ്ങളെയാണ് ചിരാഗ് പാസ്വാൻ വഞ്ചിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. സുപ്രധാനപ്പെട്ട ഒരു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ പാർട്ടിയുടെ ആരുമല്ലാത്ത നേതാക്കൾക്കാണ് LJP അധ്യക്ഷൻ ടിക്കറ്റ് നൽകിയിരിക്കുന്നത്. ഇത് പാർട്ടി പ്രവർത്തകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. ചിരാഗ് പാസ്വാന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചവർ പുതിയൊരു ബീഹാറാണ് സ്വപ്നം കണ്ടിരുന്നത്. അവരെയാണ് ചിരാഗ് വഞ്ചിച്ചിരിക്കുന്നതെന്നും സതീഷ് കുമാർ പറഞ്ഞു. രാജ്യത്തെ രക്ഷിക്കാൻ ഇന്ത്യ സഖ്യത്തെ പിന്തുണയ്ക്കാനാണ് ഈ 22 നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നതെന്നും സതീഷ് കുമാർ വ്യക്തമാക്കി. രവീന്ദ്ര സിംഗും ആരോപണം കടുപ്പിച്ചിട്ടുണ്ട്. ചിരാഗ് പാസ്വാൻ സീറ്റുകൾ വിറ്റിരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ചിരാഗ് പാസ്വാൻ ബീഹാറിലെ ജനങ്ങളോട് വൈകാരികമായ ഒരു കളിയാണ് കളിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് 5 സീറ്റുകൾ അദ്ദേഹത്തിന് ലഭിച്ചു. എന്നാൽ എല്ലാ സീറ്റുകളും ചിരാഗ് വിറ്റിരിക്കുകയാണ്. ബീഹാറിലെ ജനങ്ങൾക്ക് അദ്ദേഹത്തിന് മറുപടി നൽകുമെന്നും രവീന്ദ്ര സിംഗ് പറഞ്ഞു. അതേസമയം വൈശാലി, ഹാജിപൂർ, സമസ്തിപൂർ, ഖഗാരിയ, ജമുയി എന്നീ മണ്ഡലങ്ങളിലാണ് LJP മത്സരിക്കുന്നത്.